ഇന്ന് ലാലേട്ടന്റെ കയ്യിൽ നിന്നും ചീത്ത കേൾക്കാൻ പോകുന്ന ഒരാള് ജാസ്മിൻ ആയിരിക്കും. ഇന്നലെ നടന്ന ജാസ്മിൻ സിബിൻ വിഷയത്തിൽ സിബിൻ മോശമായൊരു ആംഗ്യം കാണിച്ചിരുന്നു. അതിന് തക്കതായ ശിക്ഷ കൊടുക്കുമെന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്തിരുന്നു. അത് ലാലേട്ടൻ വരുമ്പോൾ ചോദ്യം ചെയ്യുമെന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. പക്ഷേ സിബിനെ ആ ആംഗ്യം കാണിക്കാൻ ഉണ്ടായ ഒരു കാരണമുണ്ട്. അത് ജാസ്മിൻ കാരണമാണ് ഉണ്ടായത്. ജാസ്മിൻ സിബിനെ വളരെ മോശമായ രീതിയിൽ ഒരു വാക്കുപയോഗിച്ച് അവിടെ അഭിസംബോധന ചെയ്തു. വേസ്റ്റ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. അത് പ്രൊമോയ്ക്കകത്ത് വ്യക്തമായിട്ട് തന്നെ നമ്മളെല്ലാവരും കേട്ടതാണ്. ആ ഒരു സമയത്താണ് സിബിൻ അതിന് മറുപടിയായിട്ട് വളരെ മോശമായ രീതിയിൽ ഒരു ആംഗ്യം കാണിച്ചത്. ജാസ്മിൻ ആ ഒരു രീതിയിൽ സംസാരിച്ചതും വളരെ മോശമായ ഒരു കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, ജാസ്മിൻ അതിന്റെ കൂട്ടത്തിൽ തന്നെ പല നിയമലംഘനങ്ങളും നടത്തിയിട്ടുണ്ട്. അതിലൊന്ന് മൈക്ക് ഇടാതിരിക്കുക എന്നതാണ്. അതിന് ജാസ്മിനെ പലതവണ വാൺ ചെയ്തതാണ്, ലാലേട്ടൻ അടക്കം വാൺ ചെയ്തതാണ്. അത് വീണ്ടും ആവർത്തിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഒരു പ്രധാന വിഷയം കഴിഞ്ഞ ദിവസം ചർച്ചയായിരുന്നു. അതായത് ജാസ്മിൻ ബാത്റൂമിൽ ചെരുപ്പിടാണ്ടാണ് കയറുന്നത്. ആ ഒരു ചെരുപ്പിടാണ്ട് കയറി കഴിഞ്ഞിട്ട് ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്ന് സോഫയിലൊക്കെ കയറി ഇരിക്കുകയും എല്ലാവരും ഇരിക്കുന്ന ആ ഒരു സ്ഥലത്തൊക്കെ കയറി ഇരിക്കുന്നുണ്ട് ജാസ്മിൻ. അത് ജാസ്മിനോട് ജാസ്മിന്റെ ഉറ്റ ചെങ്ങായികൾ വരെ പറഞ്ഞതാണ്. രശ്മിൻ വരെ അടക്കം പറഞ്ഞവരാണ് ജാസ്മിൻ അത് മോശമാണ്, അത് അങ്ങനെ ചെയ്യരുത് എന്ന് രശ്മിൻ വരെ പറഞ്ഞു കൊടുത്തതാണ്. എന്തായാലും ആ ഒരു വിഷയവും ലാലേട്ടൻ ഇന്ന് സംസാരിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു ഹൈജീന്റെ കാര്യം ജാസ്മിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നത് ഇത് എത്രാമത്തെ തവണയാണ് എന്ന് അറിയത്തില്ല. എന്തായാലും ഈ ഒരു കാരണത്താലൊക്കെ ജാസ്മിന് ഇന്ന് വയറ് നിറച്ച് കിട്ടാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് എപ്പിസോഡ് കണ്ടു തന്നെ അറിയാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.